ട്രെയിൻ കിട്ടാത്തത് കൊണ്ട് അന്ന് സമയം നമുക്ക് ആ കോൺട്രിബ്യൂഷൻ നൽകാൻ വേണ്ടി തൻ്റെ പങ്ക് വഹിച്ച് ട്രെയിൻ കിട്ടാത്തത് കൊണ്ട് സ്വന്തമായിട്ട് മംഗലാപുരത്തു നിന്ന് കാർ ഓടിച്ച് കോഴിക്കോട്ടെ സുപ്രഭാത ഓഫീസിലെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട റഫീഖ് ഫൈസി ഒന്ന് മുന്നിലേക്ക് വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് അപ്പോൾ അങ്ങനെ അത് അത് അതൊരു ഒരു സമർപ്പണമാണ് വിദ്യ നമ്മുടെ സുപ്രഭാതത്തിൻ്റെ ഡയറക്റ്റ് ബോർഡ് മെനഞ്ഞാന്ന് ഒരു തീരുമാനം എടുത്തത് മൂന്ന് മാസത്തെ ഒരു ക്യാമ്പയിൻ ആചരിക്കാൻ വേണ്ടി പത്രത്തിന് ഇഷ്ടംപോലെ കോപ്പിയുണ്ട് ഉണ്ട് പക്ഷേ സമ്മേളനത്തിൻ്റെ ഭാഗമായി സമസ്ത ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രവർത്തനം അല്ലെ സുപ്രവാതം ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവർത്തനമാണ് അതിൻ്റെ ക്യാമ്പയിൻ പ്രവർത്തനം അപ്പോൾ മൂന്ന് മാസത്തേക്ക് ആളുകളെ ചേർക്കുന്ന ഒരു പദ്ധതി അപ്പോൾ ഉച്ചക ഉച്ചക തീരുമാനം രണ്ട് ദിവസം മുമ്പാണ് ബോർഡ് തീരുമാനിച്ചെങ്കിലും ഉച്ചക്കാണ് അതിൻ്റെ ഉദ്ഘാടനം നിശ്ചയിക്കപ്പെടുന്നത് സയ്യിദുല്ല അവിടെ നമ്മുടെ തഹിയയുടെ ഫണ്ട് ഉദ്ഘാടനത്തിന് വരുന്നുണ്ട് അപ്പോൾ അവിടെ ചാക്കാന്ന് അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചു ആരെയാണ് അതിൻ്റെ ഉദ്ഘാടനത്തിന് കിട്ടുകയെന്നാലോചിച്ചു അപ്പോൾ അമിത് വൈസി പറഞ്ഞു ഒരാളുണ്ട് നമ്മുടെ ഒരു അടുത്ത സുഹൃത്ത് അപ്പം അദ്ദേഹത്തെ വിളിക്കാം അപ്പോൾ അദ്ദേഹം എവിടെയാണ് മംഗലാപുരത്ത മംഗലാപുരത്തുനിന്ന് എങ്ങനെ ഓടി കാരണം ഇത് ഉച്ച മൂന്ന് മണിക്കാണ് ഈ സംഭവം രണ്ട് രണ്ടര മണിക്കാണ് ഈ സംഭവം ഓടി എങ്ങനെ കോഴിക്കോട് എത്തും അപ്പം സയ്യദുള്ള എട്ടര വരെ സയ്യദുല്ലമ്മൻ അവിടെ ഉണ്ടാവുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അദ്ദേഹം എങ്ങനെ ഓടിയാലും എത്തില്ല ഏതോ ആവട്ടെ അദ്ദേഹം എത്തി അതിൻ്റെ ഉദ്ഘാടന കർമ്മം കൈകളെ കൊണ്ട് നിർവഹിച്ചു അലഹമില്ല നമ്മുടെ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഇതുപോലെയുള്ള ഒരു രണ്ട് മൂന്ന് മണിക്ക് ഒരു കോള് വരുകയാണ് ട്രെയിനില്ല എടുത്ത് ഓടി വരുകയാണ് അപ്പൊ എത്ര ക്യാമറയൊക്കെ അടഞ്ഞിട്ടുണ്ടാവും ഹൈ സ്പീഡിലാണ് അതിനെ കുറിച്ച് വല്ല ഉസ്താദ് കേട്ടപ്പോൾ തന്നെ മനസ്സിലേക്ക് വല്ലാത്തൊരു സന്തോഷവും തോന്നി പിന്നെ ഒന്നും ചിന്തിച്ചില്ല നാല് മണിക്കാണ് ഇടുന്നത് അങ്ങനെ ഇറങ്ങി വരാനുള്ള ഒരു ഓടി വരാനുള്ള കാരണം സമസ്ത മാത്രമേ ഉള്ളൂ ഹൃദയത്തിൽ സമസ്ത അതാണ് ഏതായാലും അപകടമൊന്നും ഇല്ലാതെ അദ്ദേഹം ആ എത്തി നമുക്കൊക്കെ വളരെയധികം സന്തോഷമുണ്ട് ഇതാണ് സമസ്തയുടെ പ്രവർത്തകരുടെ ആത്മാർത്ഥതയും സമസ്തയുടെ പ്രവർത്തനവും കാരണം നിന്ന് രണ്ട് മൂന്ന് മണിക്ക് രണ്ട് മണിക്കൊരു കോൾ വരുകയാണ് മൂന്ന് മണിക്ക് ഒന്നും നോക്കിയില്ല മറ്റ് ചിന്തകളൊന്നുമില്ല ഇറങ്ങി പുറപ്പെടുകയാണ് സേതുലുള്ളമയെ കാണുന്നു ഏൽപ്പിക്കുന്നു അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു തിരികെ പോകുന്നു ഇതാണ് സമസ്തയുടെ അച്ചടക്കം എന്ന് പറയുന്നത് ഇതാണ് അഭിമാനമെന്ന് പറയുന്നത് അത്തരത്തിലുള്ള പ്രവർത്തകർ ഉള്ളപ്പോൾ ഈ ഒരു സമ്മേളനം അത് വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല